ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങൾക്ക് വളരെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള ഉപകാരപ്രദമായിട്ടുള്ള ഒരു ഇൻഫർമേഷനുമായിട്ടാണ്. അതായത് നമുക്ക് ഡെയിലി ലൈഫിൽ മേക്കപ്പ് ഒക്കെ നമ്മൾ യൂസ് ചെയ്യാറുണ്ടല്ലേ? അപ്പോൾ അതിൽ നമ്മൾ എത്ര മേക്കപ്പ് ചെയ്ത് കഴിഞ്ഞാലും പലപ്പോഴും നമ്മുടെ ശരിക്കുള്ള സ്കിന്ന് അത് ഹെൽത്തി ആണെങ്കിൽ നമ്മൾ ആ ചെയ്യുന്ന മേക്കപ്പ് നല്ലതായിട്ടിരിക്കും. അതേസമയം അത് അങ്ങനെ അല്ല എന്നുണ്ടെങ്കിൽ ആ ഒരു സ്കിന്നിൻ്റെ ഒരു ചേഞ്ചസ് എന്നുള്ളത് വളരെ കൂടുതലായിരിക്കും. ഫോർ എക്സാമ്പിൾ, നിങ്ങളിപ്പോൾ ഒരു ആറ് മാസം മുമ്പുള്ള നിങ്ങളുടെ ഒരു ഫോട്ടോയും ഇപ്പോഴത്തെ ഒരു ഫോട്ടോയും തമ്മിൽ താരതമ്യം ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, അതായത് എത്ര മേക്കപ്പ് ചെയ്ത് കഴിഞ്ഞാലും നമ്മുടെ സ്കിന്നിൻ്റെ ഹെൽത്ത് എന്ന് പറയുന്നത് ഇമ്പോർട്ടൻ്റ് ആണെന്നും അപ്പോൾ അത് പ്രോപ്പറായിട്ടുള്ള രീതിയിൽ നമ്മുടെ ഡയറ്റ്, ലൈഫ് സ്റ്റൈല്, അതുപോലെ സ്കിൻ കെയർ പ്രാക്ടീസസ് ഒക്കെ നമ്മുടെ റുട്ടീനിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ അത് നല്ലതായിട്ടിരിക്കുന്നുവെന്നും, അതേസമയം നമ്മൾ ആ ഒരു ശ്രദ്ധ വിട്ടുപോയി കഴിയുമ്പോൾ എത്ര മേക്കപ്പ് ചെയ്ത് കഴിഞ്ഞാലും അത് നമുക്ക് എന്താ പറയുക, അത് മേക്കപ്പ് ചെയ്യാൻ, അതായത് അതിൻ്റെ റെക്ടിഫൈ ചെയ്യാനായിട്ട്, പ്രോബ്ലംസ് റെക്ടിഫൈ ചെയ്യാൻ ബുദ്ധിമുട്ടാണ്, എസ്പെഷ്യലി ഡാർക്ക് സർക്കിൾസ് ഒക്കെ പോലെയുള്ള കണ്ടീഷനിൽ. അപ്പോൾ നമുക്കെന്താ ചെയ്യാൻ പറ്റുന്നത്? നമുക്ക് ചെയ്യാൻ പറ്റുന്നത് നമ്മളെപ്പോഴും ഒബ്സർവ് ചെയ്യുക നമ്മുടെ സ്കിന്ന് നല്ലതായിട്ടുള്ള ഫുഡ്, അതുപോലെ ധാരാളം വെള്ളം കുടിക്കുക, അതുപോലത്തെ കാര്യങ്ങൾ നമ്മൾ ഡെയിലി ലൈഫിൽ ഉൾപ്പെടുത്തുക. പിന്നെ പ്രോപ്പറായിട്ടുള്ള രീതിയിലുള്ള ആയുർവേദിക് മെഡിസിൻസ്, ട്രീറ്റ്മെൻറ്റ് ഒക്കെ എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്ന്, ഹെയർ ഒക്കെ പോലെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് നന്നായിട്ട് നിലനിർത്താൻ സാധിക്കും.